നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കഴുകി കളഞ്ഞതിന് ശേഷം മുടിയിൽ കുറച്ച് വെളിച്ചെണ്ണ, അതായത് മുടി ഉണങ്ങിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് നമ്മുടെ മുടിയിൽ വെളിച്ചെണ്ണ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് നമ്മുടെ മുടി നല്ല മിനുസമുള്ളതായിട്ട് കിടക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈനെസ്, മുടിയുടെ ഡ്രൈനെസ് മാറ്റാനും സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഹെയർ പാക്കിന് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഒരു പിടി അളവിൽ ചോറാണ് കേട്ടോ. ഞാൻ ഇവിടെ ചമ്പാവരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് അരിയാണുള്ളത് അതിൻ്റെ ചോറെടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ചമ്പാവരിയുടെ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കാക്കി നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റായ തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന തൈര് എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നു. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിന് പുറത്തെടുത്ത് നോർമൽ ടെമ്പറേച്ചറിൽ വെച്ചതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാരണവശാലും ചോറിനോടൊപ്പം തൈരിട്ട് അരയ്ക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാക്കിൻ്റെ ടെക്സ്ചർ മാറിപ്പോവും, ഒരുമാതിരി വെള്ളം പോലെ ആയിപ്പോവും. അത് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടായിരിക്കും കേട്ടോ. അതുകൊണ്ട് അരച്ചതിന് ശേഷം മാത്രം തൈര് ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പാക്ക് കുളിക്കുന്നതിനൊരു 10 മിനിറ്റ് മുമ്പ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി കെട്ടെല്ലാം കളഞ്ഞ് ഹെയർ ഓയിൽ തേച്ചിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഞാൻ സാധാരണ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും ചേർത്തിട്ടുള്ള മിക്സ് തലയിൽ അപ്ലൈ ചെയ്ത് നല്ലവണ്ണം മസാജ് ചെയ്തിട്ടാണ് കിടക്കാറ് കേട്ടോ. പക്ഷേ ഇന്നലെ ഞാൻ ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് ഇന്ന് രാവിലെ എണീറ്റപ്പോൾ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഭാഗം കാണിക്കുന്നില്ല. നമ്മൾ ഏത് ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കൂടുതൽ ഉത്തമം എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ മുടി ഓരോ പോർഷൻസ് ആക്കി എടുത്ത് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതിൽ നമ്മുടെ ആഹാരത്തിനെ പോലെ തന്നെ ഹെയർ പാക്കുകൾക്കും പ്രധാന സ്ഥാനമാണുള്ളത്. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ മുടി വളരാൻ സഹായിക്കുന്ന ഹെയർ പാക്കുകൾ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ചെറിയ ചെറിയ സിമ്പിൾ പൊടിക്കൈകൾ, ഇതുപോലെയുള്ള പൊടിക്കൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ നല്ലവണ്ണം നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ചോറ് അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള കഞ്ഞിവെള്ളത്തിൽ ധാരാളം വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ ആൻറ്റി ഓക്സിഡൻറ്റ്, അതുപോലെ തന്നെ amino acid, vitamin B complex, vitamin E എന്നിവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഘടകങ്ങളാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ കുറഞ്ഞ pH മൂല്യം ഉയർന്ന പോഷകങ്ങളും ഇതിനെ മികച്ച ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ് ഏജൻ്റായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം മുടിയുടെ ഘർഷണം കുറയ്ക്കുകയും ഇലാസ്തികത വർദ്ധിപ്പിക്കുകയും മുടിക്ക് കൂടുതൽ തിളക്കം നൽകാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഹെയർ പാക്ക് നമ്മുടെ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയുടെ അറ്റം വരെ നമുക്ക് തേച്ച് കൊടുക്കാം. ഒരു പ്രശ്നം ഉണ്ടാവുന്നതല്ല.
തൈരിന് നമ്മുടെ മുടിക്ക് ഉയർന്ന അളവിൽ പോഷണം നൽകാനുള്ള കഴിവുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് വരണ്ടതും തിളക്കം കുറഞ്ഞതുമായ മുടിക്ക് നമ്മുടെ തൈര് അപ്ലൈ ചെയ്ത് ഏത് ഹെയർ പാക്കിൽ വേണമെങ്കിലും തൈര് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തൈര് നമ്മുടെ മുടിക്ക് ഈർപ്പം നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ തൈര് കാൽഷ്യത്തിൻ്റെ ഒരു മികച്ച ഉറവിടം മാത്രമല്ല, നമ്മുടെ വൈറ്റമിൻ B5, vitamin D തുടങ്ങിയവയെ കൂടാതെ സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കളും ഫാറ്റി ആസിഡുകളും പ്രോട്ടീനും എന്നിവയാൽ സമ്പുഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഹെയർ പാക്ക് ആഴ്ചയിൽ 2 ദിവസം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. താരൻ ധാരാളമുള്ളവരാണെങ്കിൽ നമ്മുടെ നാരങ്ങ നീര് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. താരൻ്റെ അളവനുസരിച്ച് വേണം നമ്മൾ നാരങ്ങ നീരിൻ്റെ അളവും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ ചോറ് അരയ്ക്കാൻ വേണ്ടി എടുത്ത കഞ്ഞിവെള്ളത്തിന് പകരമായിട്ട് നമുക്ക് തേങ്ങാപ്പാലോ തേങ്ങാ വെള്ളമോ ആഡ് ചെയ്യുന്നതും നല്ലതായിരിക്കും കേട്ടോ. അതും നമ്മുടെ മുടി നല്ലവണ്ണം വളരുന്നതിനും നമ്മുടെ മുടി നല്ല മിനുസവും തിളക്കമുള്ളതാക്കാൻ വേണ്ടിയിട്ടും പൊട്ടിപ്പോയ മുടി പുതിയതായിട്ട് കിളിർക്കാൻ വേണ്ടിയിട്ടെല്ലാം ഹെൽപ്പ് ചെയ്യും. നല്ല കാണാൻ ഭംഗിയുള്ളതും നല്ല മുടി നല്ല കട്ടിയോടെയും അതായത് നല്ല ഉള്ളോടുകൂടെയും കാണപ്പെടണമെങ്കിൽ നമുക്ക് അടുക്കളയിലെ ചേരുവകൾ ഉപയോഗിച്ച് തന്നെ ഹെയർ പാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് ഒരു പേടിയില്ലാതെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ് ഇത്. അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്ക് വരെ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ നമ്മുടെ മുടിയെല്ലാം കഴുകി കളഞ്ഞതിന് ശേഷം ഉള്ള അവസ്ഥയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് മുടിയെല്ലാം കഴുകി കളഞ്ഞ് ഉണങ്ങിയതിന് ശേഷമുള്ള നമ്മുടെ മുടിയുടെ ടെക്സ്ചറേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.